നമസ്കാരം. നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം കൂത്താട്ടുകുളത്ത് നടന്ന വനിതാ വടംവലി മത്സരം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
ജനുവരി ഒന്നാം തീയതി നടക്കുന്ന നവകേരള സദസ്സിന്റെ മുന്നോടിയായിട്ട് ഇന്നിവിടെ സൗഹൃദ വടംവലി നടക്കുകയാണ്. ഈ വടംവലി നമ്മളെല്ലാവരും ഇരുപത്തഞ്ച് വാർഡുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് വാർഡിലെയും ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ സംസാരിക്കുന്നില്ല. ഒമ്പത് മണിക്ക് നമ്മൾ തുടങ്ങാനിരുന്നതാണ്. അപ്പം ഈ യോഗത്തിന്റെ അധ്യക്ഷനെ ഈ യോഗത്തിലേക്ക് ശ്രീ സണ്ണി കുര്യാക്കോസിനെ സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെയൊക്കെ ചെയർപേഴ്സൺ വിജയ ശിവനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ജനുവരി ഒന്നാം തീയതി പിറവത്ത് വെച്ച് നടക്കുന്ന നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം ഇന്ന് കൂത്താട്ടുകുളം നഗരസഭ കുടുംബശ്രീ എ ഡി എസുകളുടെ സൗഹൃദ വടംവലി മത്സരമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ നിയോജക മണ്ഡലത്തിലെമ്പാടും അനുബന്ധ പരിപാടികൾ നടന്നു വരുന്ന ഈ സാഹചര്യത്തിൽ കൂത്താട്ടുകുളത്തെ സ്വാഗത സംഘ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ എ ഡി എസുകളുടെ സൗഹൃദ വടംവലി മത്സരം ഞങ്ങൾ നമ്മളിന്നിവിടെ സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിന്റെ വികസന പ്രക്രിയയിൽ കുടുംബശ്രീ വഹിക്കുന്ന പങ്ക്, ആ പങ്കിനെ കുറച്ചുകൂടി പ്രോജ്വലമാക്കുന്നതിന് വേണ്ടി നവകേരള സദസ്സിലെ പങ്കാളിത്തം കൊണ്ട് നമുക്ക് നവകേരള സദസ്സിനെ ഏറ്റവും വലിയ വിജയമാക്കി തീർക്കുന്നതിന് മാറ്റിവെക്കപ്പെട്ട ആ നവകേരള സദസ്സ് ജനുവരി ഒന്നാം തീയതി പിറവത്ത് നടക്കുമ്പോൾ ഏറ്റവും ഉജ്ജ്വലമായ രീതിയിൽ ഏറ്റവും നല്ല പങ്കാളിത്തത്തോടുകൂടി ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇതിന്റെ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടി ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ നല്ല ഒരു പങ്കാളിത്തം നൽകിക്കൊണ്ട് കുടുംബശ്രീ അംഗങ്ങൾ ഇതുവരെ മുന്നോട്ട് വന്നിട്ടുണ്ട്.
ജനുവരി മാസം ഒന്നാം തീയതി പിറവത്ത് എത്തിച്ചേരുന്ന നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം ഇവിടെ കൂത്താട്ടുകുളം നഗരസഭയിലെ എ ഡി എസുകൾ തമ്മിൽ നടത്തുന്ന വടംവലി മത്സരമാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ മാസം ഒൻപതാം തീയതി പിറവത്ത് നടത്തേണ്ടിയിരുന്ന നവകേരള സദസ്സ് ശ്രീ കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് ഒരു മാസം മാ- ഒരു ദിവസത്തെ പരിപാടി മാറ്റിവെക്കുകയും അതിനെ തുടർന്നാണ് ഈ മാസം അടുത്ത മാസം ഒന്നാം തീയതി ഈ പരിപാടി പിറവത്ത് നടത്തുവാൻ നിശ്ചയിച്ചിട്ടുള്ളത്.
എ ഡി എസുകൾ തമ്മിലുള്ള സൗഹൃദ വടംവലി മത്സരത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച നമ്മുടെ പ്രിയപ്പെട്ട ആ, മുനിസിപ്പൽ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അവർക്ക് ആ, നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ആ, പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവനെയും ആ, ഏറ്റവും ആദരപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് വന്നെത്തിയ ആ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജിജി ഷാനവാസ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി അംബിക രാജേന്ദ്രൻ, കൗൺസിലർമാരായ ശ്രീമതി സുമാ വിശ്വംഭരൻ, സന്ധ്യ പി ആർ എന്നിവർക്കും ഒറ്റ വാക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ആ, ഒപ്പം നമ്മുടെ മെമ്പർ സെക്രട്ടറി, ഒപ്പം സി ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഇതിലേക്ക് ഈ പരിപാടിയിലേക്ക് വന്നെത്തിയ, വാർഡിൽ നിന്നും വന്നെത്തിയ ഓരോ എ ഡി എസിൻ്റെയും പ്രവർത്തകരെയും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
അതിവാശിയേറിയ വടംവലി മത്സരത്തിൽ ബാബുജി എ ഡി എസ് വിജയികളായി. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ ദൃശ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.